നിയമലംഘനങ്ങൾ വരുത്തിയ നാല് ഉംറ കമ്പനികൾക്ക് താൽക്കാലിക വിലക്കേർപ്പെടുത്തി സൗദി അറേബ്യ. തീർത്ഥാടകരെ ലൈസൻസ് ഇല്ലാത്ത ഹോട്ടലുകളിൽ താമസിപ്പിച്ചതിനാണ് നടപടി. ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം.
ഗുരുതര നിയമലംഘനങ്ങൾ നടത്തിയതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. നാല് ഉംറ സേവനങ്ങൾ നൽകുന്ന കമ്പനികൾക്കെതിരെയാണ് നടപടി. വിസകൾ നൽകാനോ മറ്റു സർവീസുകൾ നൽകാനോ ഇനി ഈ കമ്പനികൾക്കാവില്ല. ലൈസൻസ് ഇല്ലാത്ത താമസ കേന്ദ്രങ്ങളിൽ തീർത്ഥാടകരെ താമസിപ്പിച്ചതിനാണ് വിലക്ക്. നേരത്തെയും സമാന ലംഘനങ്ങൾ നടത്തിയ കമ്പനികളെ വിലക്കേർപ്പെടുത്തിയിരുന്നു. തീർത്ഥാടകരുടെ സുരക്ഷയും സൗകര്യങ്ങളെയും ബാധിക്കുന്ന ഗുരുതര ലംഘനങ്ങളാണ് ഇതെന്ന് മന്ത്രാലയം വിശദീകരിച്ചു. വിസകൾ അനുവദിക്കാൻ നുസുക്ക് മസാർ പോർട്ടൽ വഴി താമസം, ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ തീർത്ഥാടകരുടെ മുഴുവൻ വിവരങ്ങളും കമ്പനികൾ നൽകണം. ഇതിൽ ലംഘനങ്ങൾ നടത്തിയാലാണ് നടപടി. തീർത്ഥാടകർക്ക് മികച്ച അനുഭവം നൽകുന്നതിന്റെ ഭാഗമായി നിരവധി പദ്ധതികളും സർക്കാർ മേൽനോട്ടത്തിൽ നടപ്പാക്കുന്നുണ്ട്. Sabith Saleem, media one, Jeddah.